ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഒരു LEDക്കോ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് LEDക്കോ ആവശ്യമായിട്ടുള്ള പവർ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നാം LED drivers use ചെയ്യുന്നത്. കാരണം LEDസിന് കോൺസ്റ്റന്റ് ആയിട്ട് അല്ലെങ്കിൽ കൺട്രോൾ ആയിട്ട് കറണ്ടോ വോൾട്ടേജോ വേണം. ഇത് നമ്മൾ LED drivers use ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കോൺസ്റ്റന്റ് ആയിട്ടുള്ളൊരു പവർ കിട്ടാതിരിക്കുകയും അതുപോലെ തന്നെ ഫ്ലക്ച്വേഷൻ വന്നിട്ട് LEDs കത്തിപ്പോവാനുള്ള ചാൻസസ് ഒരുപാട് കൂടുതലാണ്. LED ഡ്രൈവേഴ്സിന്റെ ക്ലാസിഫിക്കേഷൻ നോക്കാം. അതായത് ഇതിന്റെ ഔട്ട്പുട്ട് അനുസരിച്ചിട്ട് രണ്ട് ടൈപ്പ് ഓഫ് LED drivers ഉള്ളത്. അതായത് Constant Current LED ഡ്രൈവറും constant voltage LED driver. Constant current LED driver എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും കറണ്ട് കോൺസ്റ്റന്റ് ആയിരിക്കും, പക്ഷേ വോൾട്ടേജ് എന്ത് ചെയ്യും, ഫ്ലക്ച്വേറ്റ് ചെയ്യും. ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് ഡ്രൈവേഴ്സ് നമ്മൾ മെയിൻലി സീരീസ് കണക്ഷൻ ഓഫ് LEDസിലാണ് യൂസ് ചെയ്യുന്നത്. അത് എവിടേക്കാണോ കോൺസ്റ്റന്റ് ആയിട്ട് കറണ്ട് നമ്മൾ സപ്ലൈ ചെയ്യുക, അവിടെ ആയിരിക്കും നമ്മൾ എന്ത് ചെയ്യുക, ഇത് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിന്റെ ബ്രൈറ്റ്നസ് എപ്പോഴും നമ്മൾ ഫ്ലക്ച്വേറ്റ് ചെയ്യുന്നത് നമ്മുടെ ഇതിന്റെ വോൾട്ടേജ് വേരി ചെയ്തിട്ടായിരിക്കും. ഇനി കോൺസ്റ്റന്റ് വോൾട്ടേജ് ഡ്രൈവറിന്റെ കേസ് ആണെങ്കിൽ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ്, അതായത് വോൾട്ടേജ് എപ്പോഴും കോൺസ്റ്റന്റ് ആയിരിക്കും, കറണ്ട് ആയിരിക്കും വേരി ചെയ്യുന്നത്. അതായത് പാരലൽ ആയിട്ട് LEDs എവിടൊക്കെയാണോ നമ്മൾ കണക്ട് ചെയ്യുന്നത് അവിടെ ആയിരിക്കും നമ്മൾ എന്ത് ചെയ്യുക, ഈ constant voltage LED drivers use ചെയ്യുക. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളുടെ ഈ LED strip ഒക്കെ ഉണ്ടല്ലോ, സ്ട്രിപ്പ് ലൈറ്റിലൊക്കെ കൂടുതൽ യൂസ് ചെയ്യുന്നത് constant voltage LED drivers ആണ്. മെയിൻലി വരുന്നത് ഒരു 12 വോൾട്ട് 24 വോൾട്ട് റേറ്റിംഗ്സ് ഒക്കെയാണ് അത്തരത്തിലുള്ള കോൺസ്റ്റന്റ് വോൾട്ടേജ് LED drivers ഉള്ളത്. Next based on dimming capability രണ്ട് ടൈപ്സ് ഉള്ളത്. അതായത് Dimmable ഉണ്ട്, Non Dimmable ഉണ്ട്. ഈ Non Dimmable എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സംഭവം സിമ്പിൾ ആണ്. അതായത് ഇത് വെച്ചിട്ട് നമുക്ക് ബ്രൈറ്റ്നസ് ഒന്നും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, കോൺസ്റ്റന്റ് ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ട് ആയിരിക്കും കിട്ടുന്നതായിരിക്കുക. ഇനി നമ്മൾ ഈ Dimmable നോക്കുകയാണെങ്കിൽ പേര് പോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതായത് ഈ LEDസിന്റെ ബ്രൈറ്റ്നസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഈ Dimmable രണ്ട് ടൈപ്സ് ആണുള്ളത്. അതായത് TRIAC Dimmable ഡ്രൈവർ ഉണ്ട്, അതുപോലെ തന്നെ DALI ഡ്രൈവർ ഉണ്ട്. ഈ TRIAC എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രയോഡ് ഫോർ AC എന്നാണ്. അതായത് നമ്മളെ വീട്ടിൽ യൂസ് ചെയ്യുന്ന ഡിമ്മർ സ്വിച്ചിലോട്ടൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ഇന്റഗ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. ഇനി DALI എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിജിറ്റൽ അഡ്രസബിൾ ലൈറ്റിംഗ് ഇന്റർഫേസ്. ഇവ മെയിൻ ആയിട്ട് നമ്മളെ സ്മാർട്ട് ബിൽഡിങ്സിലൊക്കെയാണ് നാം യൂസ് ചെയ്യുന്നത്. അതായത് ഒരു ഒറ്റ സ്ഥലത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, LEDസിനെ കൺട്രോൾ ചെയ്യാനുള്ള കാപ്പബിലിറ്റി ഉണ്ട്.